നമസ്കാരം. ICCയുടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ വീണ്ടും ഒരിക്കൽ കൂടി ഫൈനൽ സ്വപ്നം കാണുകയാണ് team india. കഴിഞ്ഞ 2 എഡിഷനുകളിലും ഫൈനലിൽ കളിച്ച ഏക ടീമായ ഇന്ത്യ ഹാട്രിക് ടിക്കറ്റാണ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. പക്ഷേ ഇന്ത്യയുടെ ഫൈനൽ സാധ്യതകൾ ഇപ്പോഴും തുലാസിൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. ഓസ്ട്രേലിയക്കെതിരെ ഇപ്പോൾ നടക്കുന്ന ബോർഡർ ഗവസ്കർ ട്രോഫിയിൽ 4-0 എന്ന നിലയിലെങ്കിലും ജയിക്കാനായാൽ മാത്രമേ ഇന്ത്യൻ ടീമിന് ഫൈനലിൽ ഇടം ലഭിക്കുകയുള്ളൂ. അടുത്ത വർഷം ജൂണിലാണ് WTC കലാശ പോരാട്ടം നടക്കാനിരിക്കുന്നത്. കിരീടപ്പോരിന് യോഗ്യത നേടിയാലും ഇല്ലെങ്കിലും ഫൈനലിന് ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ അഴിച്ചുപണികൾ ഉറപ്പായും പ്രതീക്ഷിക്കാം. റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്നും ചില സീനിയർ താരങ്ങളുടെ വിരമിക്കലും കാണാൻ സാധിച്ചേക്കും. WTC ഫൈനലിന് ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ടീം ലൈനപ്പ് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ഈ ഘട്ടത്തിലൊന്ന് നോക്കാം. WTC final കഴിഞ്ഞാൽ പുതിയ ജോഡികളായിരിക്കും ടെസ്റ്റിൽ ഇന്ത്യക്കായി ഓപ്പൺ ചെയ്യുക. നിലവിലെ ക്യാപ്റ്റനും ഓപ്പണറുമായ രോഹിത് ശർമ്മയെ ഫൈനലിന് ശേഷം ടീമിൽ കണ്ടേക്കില്ല. ഈ ഫോർമാറ്റിൽ നിന്നും അദ്ദേഹം വിരമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഹിറ്റ്മാന് പകരം ഓപ്പണിംഗ് റോൾ ഏറ്റെടുക്കുക സ്റ്റാർ ബാറ്റർ KL Rahul ആയിരിക്കും. ഓപ്പണിംഗ് മുതൽ മധ്യനിര വരെ എവിടെയും ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നയാളാണ് അദ്ദേഹം. രാഹുലും യശസ്വി ജയ്സ്വാളും ചേർന്നായിരിക്കും ഇന്ത്യക്കായി ടെസ്റ്റിൽ ഓപ്പൺ ചെയ്യുക. പേർത്തിൽ ഓസ്ട്രേലിയക്കെതിരായ അവസാന ടെസ്റ്റിൽ ഈ ജോഡികളാണ് ഓപ്പണിംഗിൽ ഇറങ്ങിയത്. രണ്ടാം ഇന്നിംഗ്സിൽ വമ്പൻ കൂട്ടുകെട്ടുമായി ഈ സഖ്യം ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ മധ്യനിരയിലേക്ക് വന്നാൽ മൂന്നാം നമ്പറിൽ ശുഭ്മാൻ ഗില്ല് തന്നെയായിരിക്കും തുടരുക. പക്ഷേ നാലാം നമ്പറിൽ ഇതിഹാസ താരവും മുൻ ക്യാപ്റ്റനുമായ വിരാട് കോഹ്ലിയെ കാണാൻ ഇടയില്ല. രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ അദ്ദേഹവും ടെസ്റ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചേക്കും. അപ്പോൾ നാലാമനായി ആര് എന്നതാണ് ഇന്ത്യക്ക് മുന്നിലുള്ള ചോദ്യം. ശ്രേയസ് അയ്യർ, സഞ്ജു സാംസൺ, സർഫറാസ് ഖാൻ എന്നിവരാണ് ആ റോളിലേക്ക് പരിഗണിക്കപ്പെടാൻ സാധ്യതയുള്ള താരങ്ങൾ. ഇവരിൽ ശ്രേയസും സർഫറാസും ഇതിനോടകം തന്നെ ടെസ്റ്റിൽ കളിച്ചു കഴിഞ്ഞു. പക്ഷെ രണ്ടു പേർക്കും സ്ഥാനമുറപ്പിക്കാനും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് നറുക്ക് വീഴാൻ ഇടയുണ്ട്. സഞ്ജുവിന്റെ അഗ്രസീവ് ശൈലി ഇഷ്ടപ്പെടുന്നയാൾ കൂടിയാണ് കോച്ച് ഗൗതം ഗംഭീർ. ടെസ്റ്റിനായി തയ്യാറായി ഇരിക്കാൻ സഞ്ജുവിനോട് ഗംഭീർ അടുത്തിടെ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രോഹിത് ശർമ്മയുടെ, അതായത് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ പൂർണ്ണ പിന്തുണയും ഇതിനുണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവയെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ടെസ്റ്റിൽ സഞ്ജുവിന് വിളിയെത്തുമെന്ന് ഉറപ്പിക്കാം. അഞ്ചാമനായി വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ ഊഴമായിരിക്കും ഉണ്ടാവുക. റെഡ് ബോൾ ക്രിക്കറ്റിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന ഇമ്പാക്ട് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ടെസ്റ്റിലെ first choice wicket keeper Rishabh Pant തന്നെയായിരിക്കും. ആറാമനായി സീം ബൗളിംഗ് ഓൾറൗണ്ടറായ നിതീഷ് റെഡ്ഡി ആയിരിക്കും കളിക്കുക. ഓസ്ട്രേലിയക്കെതിരെ ഇപ്പോൾ നടക്കുന്ന ടെസ്റ്റ് പരമ്പരയിലൂടെ അരങ്ങേറിയ അദ്ദേഹം മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഇനി ബൗളിംഗ് ലൈനപ്പിലേക്ക് വന്നാൽ veteran spin bowling allrounder R Ashwin WTC ഫൈനലിന് ശേഷം വിരമിച്ചേക്കും. പകരം മുംബൈയിൽ നിന്നുള്ള യുവ ഓൾറൗണ്ടർ തനുഷ് കോട്ടിയാനെ ഇന്ത്യ ഈ റോളിൽ വളർത്തിയെടുത്തേക്കും. ബൗളിങ്ങിനൊപ്പം ബാറ്റിങ്ങിലും നിർണായക സംഭാവനകൾ നൽകാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എട്ടാമനായി സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയായിരിക്കും ഉണ്ടാവുക. അദ്ദേഹം ഫോമിലല്ല എങ്കിൽ അക്ഷർ പട്ടേലിന് നറുക്ക് വീഴാൻ സാധ്യതയുണ്ട്. പേസ് നിരയിൽ ജസ്പ്രീത് ബുംറയായിരിക്കും ടീമിന്റെ കുന്തമുന. രോഹിത്തിന്റെ അഭാവത്തിൽ സ്ഥിരം ക്യാപ്റ്റനായും അദ്ദേഹം മാറുകയും ചെയ്യും. ബുംറയുടെ പേസ് ബൗളിംഗിലെ പങ്കാളികൾ മുഹമ്മദ് സിറാജും യുവതാരം ഹർഷിത് റാണയുമായിരിക്കും. എന്തായാലും ടെസ്റ്റ് ടീമിൽ വലിയ അഴിച്ചുപണികൾക്ക് തന്നെയാണ് ഇന്ത്യൻ ടീം ശ്രമിക്കുന്നത്.